നമസ്കാരം. പാകിസ്ഥാന്റെ സൈനിക മേധാവി അസിം മുനീറും ഇന്ത്യയിലെ വൻ വ്യവസായി മുകേഷ് അംബാനിയും തമ്മിൽ ബന്ധമെന്താണ്? പാകിസ്ഥാനെതിരെ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ഒരു ഉപദ്രവവും ചെയ്യാത്ത അംബാനിയെ കയറി ആക്രമിച്ചു കളയുമെന്ന് പറഞ്ഞ മുനീറിന്റെ ചേതോ വികാരം എന്താണ്? ലോകം ഉറ്റുനോക്കുകയാണ്. അടുത്ത തവണ ഇന്ത്യയുമായി യുദ്ധമുണ്ടായാൽ മുകേഷ് അംബാനിയെ ആക്രമിക്കും എന്നായിരുന്നു അമേരിക്കയിലെത്തിയ ശേഷം AsimMunir പറഞ്ഞിരിക്കുന്നത്. ട്രംപിന്റെ ക്ഷണപ്രകാരം അമേരിക്കയിലെത്തിയ AsimMunir പ്രത്യക്ഷമായല്ല പരോക്ഷമായിട്ടാണ് മുകേഷ് അംബാനിയുടെ പേര് പരാമർശിച്ചിരിക്കുന്നത്. ഇന്ത്യക്കെതിരെ അസിം മുനീറിന്റെ പ്രസംഗത്തിൽ നിരവധി പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായാണ് മുകേഷ് അംബാനിക്കെതിരായ പരാമർശം ഉണ്ടായിരിക്കുന്നത്. വ്യക്തമായ യു എസ് അജണ്ടയാണ് അസിം മുനീറിന്റെ വായിലൂടെ ലോകം കേട്ടതെന്ന് വ്യക്തം. കാരണം റഷ്യയിൽ നിന്നുള്ള അസംസ്കൃത എണ്ണ ശുദ്ധീകരിക്കാനുള്ള ഏറ്റവും വലിയ ശുദ്ധീകരണ പ്ലാന്റുകൾ മുകേഷ് അംബാനിയുടെ ഉടമസ്ഥതയിലുള്ള റിലയൻസിന്റെ പക്കലാണ് ഉള്ളത്. ഏത് വിധേനയും റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങുന്നതിനെ തടയാനുള്ള സമ്മർദ്ദം ഇന്ത്യക്ക് മേൽ യു എസും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും നടത്തിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ബാരലിന് നാൽപ്പത്തിയാറ് ഡോളർ നിരക്കിൽ റഷ്യൻ എണ്ണ വാങ്ങണമെന്നതായിരുന്നു ഇന്ത്യ ഉൾപ്പെടെയുള്ള റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളോടുള്ള യു എസിന്റെയും യൂറോപ്യൻ യൂണിയന്റെയും താക്കീത്. അത് വഴങ്ങുന്നില്ല എന്ന കണ്ടതോടെ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിയാൽ ഇന്ത്യയുടെ വ്യാപാര ചുങ്കം ഓഗസ്റ്റ് ഇരുപത്തിയേഴോടെ അൻപത് ശതമാനമാക്കി ഉയർത്തുമെന്ന ഭീഷണിയും ട്രംപ് നടത്തി. എന്നാൽ ഇതിനും ഇന്ത്യ വഴങ്ങുന്നില്ല, മുട്ടുമടക്കുന്നില്ല എന്ന് മാത്രമല്ല, റഷ്യയിൽ നിന്നും പല വിവിധ സാധനങ്ങളും വാങ്ങുന്ന യു എസിനും യൂറോപ്യൻ രാജ്യങ്ങളെയും ഇന്ത്യ ചോദ്യം ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല, വ്യാപാര കരാറുകൾ കുറച്ചുകൂടി സജീവമാവുകയാണ്. പ്രതിരോധ മേഖലയിലടക്കം ഇന്ത്യ കൂടുതൽ കരാറുകളിൽ ഒപ്പിടുകയാണ് റഷ്യയുമായി. ഇതെല്ലാം തന്നെ വല്ലാതെ അമേരിക്കയെ ചൊടിപ്പിക്കുകയും ചെയ്തു. എന്തായാലും ഇതിനുശേഷം കുറെ കൂടി കഠിനമായ തീരുമാനമെടുത്തിരിക്കുകയാണ് യു എസ്. അതായത് റഷ്യൻ എണ്ണ സംസ്കരിക്കാൻ ശേഷിയുള്ള റിലയൻസിനെ തടയുക. അതിനേറ്റവും പറ്റിയ മാർഗമാണ് മുകേഷ് അംബാനിയെ വിരട്ടിക്കളയുക, ആക്രമണം നടത്തിക്കളയുമെന്ന ഭീഷണി നടത്തുക എന്ന പാക് ഫീൽഡ് മാർഷലിനെ മറ്റുള്ള അമേരിക്കയുടെ കളി. ആക്രമിക്കാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന ചോദ്യത്തോട് റഷ്യയിൽ നിന്നുള്ള എണ്ണ സംസ്കരണം നിർത്തിവെക്കണമെന്ന് ഉറപ്പു വാങ്ങുകയാണ് പാകിസ്ഥാന്റെ ലക്ഷ്യം. ഇതോടെ അമേരിക്കയുടെ മുമ്പിൽ ഗുഡ് സർട്ടിഫിക്കറ്റും അസിം മുനീറിന് കിട്ടുമെന്ന പ്രതീക്ഷയിലായിരിക്കാം അദ്ദേഹം ഇതൊക്കെ ചെയ്യുന്നത്. അമേരിക്കയെ താങ്ങി നിൽക്കുന്ന പാകിസ്ഥാന് ഗൂഢലക്ഷ്യങ്ങളുണ്ട്, അത് മറ്റൊരു കാര്യം. ജൂണിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനൊപ്പം ഒരു സ്വകാര്യ ഉച്ചഭക്ഷണ വിരുന്നിൽ കണ്ടുമുട്ടിയ ശേഷമാണ് AsimMunir ഒപ്പം കൂടിയത്. മുനീറിന്റെ അപൂർവമായ അഞ്ച് ദിവസത്തെ യു എസ് യാത്ര ഇപ്പോൾ എത്തി നിൽക്കുന്നതും വെറുതെ ആയില്ല എന്ന് ഈ രംഗത്തെ വിദഗ്ധർ പറയുകയാണ്. എണ്ണക്കരാർ ഉൾപ്പെടെ യു എസ് പാകിസ്ഥാൻ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രഖ്യാപനങ്ങൾക്ക് ഈ ഒരു കൂടിക്കാഴ്ച കാരണമായിട്ടുണ്ട്.
ഭീകരവിരുദ്ധ പോരാട്ടത്തിൽ പാകിസ്ഥാനെ ശക്തരായ പങ്കാളി എന്ന ഒരു യു എസ് ജനറൽ വിശേഷിപ്പിച്ചതിന് പിന്നാലെയാണ് മുനീറിന്റെ ഈ ഒരു സന്ദർശനവും. ഇന്ത്യയോട് മുട്ടാൻ പാക് പട്ടാളത്തെ ഒരുക്കുന്ന ഫീൽഡ് മാർഷൽ അസിം മുനീറിന് പക്ഷേ പാകിസ്ഥാനിനുള്ളിലും പുറത്തും വലിയ തിരിച്ചടിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയെ കൂട്ടുപിടിച്ച് ഇതിനെല്ലാം തടയിടാമെന്നായിരിക്കും അദ്ദേഹത്തിന്റെ ലക്ഷ്യം. പക്ഷേ അത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്ന് കണ്ടു തന്നെ അറിയണം. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പ്രവിശ്യയായ ബലൂചിസ്ഥാനിൽ ബലൂച്ച് ആർമിയുടെ ആസൂത്രിതമായ ആക്രമണത്തിൽ പിടിച്ചു നിൽക്കാനാകാതെ ഓടി മറയുകയാണ് പാകിസ്ഥാൻ പട്ടാളം. ഇതെല്ലാം കണ്ട് നാണക്കേടിൽ മുങ്ങിയ മുനീർ ഒടുവിൽ പൊങ്ങിയതാകട്ടെ അമേരിക്കയിൽ ഇപ്പോൾ. കഴിഞ്ഞ കുറച്ചു നാളുകളായി ബലൂച്ച് ആർമി പാകിസ്ഥാൻ പട്ടാളത്തിന് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത്. ബലൂച്ച് പ്രവിശ്യയിലൂടെ കടന്നു പോകുന്ന പാകിസ്ഥാന്റെ എക്സ്പ്രസ് തീവണ്ടികൾക്ക് നേരെ വലിയ ആക്രമണമാണ് ഇവർ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബലൂച്ച് ആർമിയെ ഒന്നും ചെയ്യാൻ പാകിസ്ഥാൻ പട്ടാളത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഇത് പാകിസ്ഥാൻ പട്ടാളത്തിന്റെ ദൗർബല്യമായിട്ടും തുറന്നു കാണിക്കുകയാണ്. ബലൂച്ച് ആർമിയെ പോലും തകർക്കാൻ കഴിയാത്ത പാകിസ്ഥാൻ പട്ടാളമാണോ ഇന്ത്യൻ പട്ടാളത്തെ നേരിടാൻ വരുന്നതെന്ന പരിഹാസം പോലും ഇപ്പോൾ നിറയുകയാണ്. എന്നാലും പാകിസ്ഥാനിൽ നാണം കെടുന്ന AsimMunir അമേരിക്കയിൽ പോയി സ്റ്റാറാവാൻ നോക്കുകയാണ്. പക്ഷേ കൂടുതൽ അപഹാസ്യനാവുകയാണ് മുനീർ ചെയ്യുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.